Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ ഗോഡൗണിലാണ്, അതാണ് നമ്മൾ മാസ്ക് ഒക്കെ ഇട്ടിരിക്കുന്നത്. പൊടിയൊക്കെ ഉണ്ട്, പൊടിയൊന്നും നമുക്ക് പറ്റില്ല, അലർജിയാണ്. അതുകൊണ്ട് അപ്പം ഞാൻ മെയിനായിട്ട് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ക്രിസ്മസ് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ക്രിസ്മസ് ഓഫർ ഒരുപാട് പേര് ബുക്ക് ചെയ്ത് വാങ്ങിച്ചു, വാങ്ങിച്ചവർ തന്നെ പിന്നെയും പിന്നെയും വാങ്ങിച്ചു. അപ്പോൾ കുറേ പേർക്ക് വാങ്ങിക്കാൻ ഒത്തില്ല. കാര്യം ഡോറടച്ച് ശരിക്കും അടച്ച് വാങ്ങിക്കാൻ ഒത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നം കുറേ പേർക്ക് ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കും ബഹളങ്ങളും ആയതുകൊണ്ട് വീട്ടിൽ ഗസ്റ്റ് വരവ്, പിന്നെ പല പല സ്ഥലങ്ങളിലോട്ടും ടൂറ് പോകുന്നത്, പിന്നെ അതുപോലെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും ഒക്കെ കാര്യങ്ങൾ കൊണ്ട് കുറേ പേർക്ക് നമ്മുടെ ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറേ പേർക്ക് വാങ്ങിക്കാൻ ഒത്തിട്ടില്ല. അപ്പോൾ അവരൊക്കെ നമുക്ക് ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കും. അത് ഇവിടെ ഗോഡൗണിലാണ് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ പഞ്ചിങ് മെഷീൻ്റെ സീലിംഗ് മെഷീൻ്റെ ഒക്കെ ശബ്ദങ്ങളാണ് കേൾക്കുന്നത്. ദയവ് ചെയ്തൊന്ന് ക്ഷമിക്കുക. അപ്പം അങ്ങനെയുള്ളവർ എനിക്ക് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഈ ഓഫർ എക്സ്റ്റെൻഡ് ചെയ്യണം, ഞങ്ങൾക്കിത് വാങ്ങിക്കാൻ ഒത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതേ ഓഫറാണ് നമ്മൾ NEW YEAR OFFER ആയിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഞാനതൊരു ഷോർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ പലരും ഷോർട്ട് കണ്ടിട്ടില്ല. ഇപ്പോഴും എന്താണ് NEW YEAR OFFER എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ക്രിസ്മസിന് ഇട്ടത് എന്ത് ഓഫറാണോ ആ സെയിം ഓഫർ, നമ്മുടെ തൗസൻഡ് റുപ്പീസിൻ്റെ സെയിം ഓഫർ തന്നെ നമ്മൾ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് NEW YEAR OFFER ആയിട്ട് കേട്ടോ. അപ്പം അത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഓയിൽ തന്നെയാണ്. ഞാൻ കാണിക്കാം ഒന്നുകൂടെ. അപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതേ ഒന്നാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഓയിൽ തന്നെയാണ് ഈ തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുങ്കുമാതി ജെല്ലാണ് കേട്ടോ. ഒറിജിനൽ കണ്ടോ, ഒറിജിനൽ കുങ്കുമപ്പൂ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കുന്ന കുങ്കുമാതി ജെല്ലാണ് രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് ആസ് യൂഷ്വൽ നമ്മുടെ മഞ്ജിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം എപ്പോഴും നമ്മൾ ഓഫറിൽ ഉൾപ്പെടുത്തുന്നതാണ്. മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ മഞ്ജിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന സെയിം പാക്കേജ് ആണ് നിങ്ങൾക്ക് ഈ ഓഫറിൽ കിട്ടുന്നത്. ആദ്യം തന്നെ ഞാൻ ഓയിൽ കാണിച്ചു, പിന്നെ ജെല്ല് കാണിച്ചു, ഇപ്പോൾ അതേ നമ്മുടെ ക്രീം, ഈ സെയിം പാക്കേജ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അടുത്തത് മഞ്ജിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീമാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇത്തവണ ക്രിസ്മസ് ഓഫറായിട്ട് ഇട്ടിരുന്നത് ആൻറ്റി ഏജിങ് ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്ക് ആണ് ഇട്ടിരുന്നത്. ഞാൻ കാണിക്കാം. ഞാൻ ഒരു കയ്യിലാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ആന്റി ഏജിങ് ലോദ്ര കണ്ടോ, ആന്റി ഏജിങ് ലോദ്ര കോലരക്ക് നവര ഈ സാഷ, ഈ സെയിം സാഷയാണ് ഇട്ടിരുന്നത്. ഇത് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. ഇത് മൂന്നും കൂടെ ചേർത്തിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള പൗഡറാണ്. നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പാലിലോ തൈരിലോ റോസ് വാട്ടറിലോ ആലോവേര ജ്യൂസിലോ ഫ്ലാക്സ് സീഡിലോ എന്തിലും മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. ചുളിവുകൾക്ക് ബെസ്റ്റാണ്. ചുളിവുകൾ മാറാനായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മളിത് ഫ്ലാക്സ് സീഡ് ജെല്ല് അല്ലെങ്കിൽ ആലോവേര ജെല്ല്, അതും അല്ലെങ്കിൽ എഗ് വൈറ്റ്, ഈ മൂന്നിലാണ് ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ പിന്നെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും പിമ്പിൾസിൻ്റെ മാർക്സ് മാറാനും വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കരിമംഗല്യം വസൂരിക്കലകളൊക്കെ മാറാനും വേണ്ടിയിട്ടാണെങ്കിൽ പാലിലോ തൈരിലോ റോസ് വാട്ടറിലോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തിലും മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇതാണ് നാലാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നാല് പ്രോഡക്ട്സ് ആണ് നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത് തൗസൻഡ് റുപ്പീസിൻ്റെ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു ഓഫറും കൂടെ ഞാൻ വെക്കുവാണ്. ഈ തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫർ വാങ്ങിക്കുന്നവർക്ക് ഒരു മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം സോപ്പ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം സോപ്പ് എന്ന് പറയുന്നത്. സെയിം ഇങ്ങനത്തെ പാക്കേജ് തന്നെ കിട്ടും കേട്ടോ. നല്ല മണമാണ്, എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സോപ്പാണ് നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത്. ഓഫറിൽ അതായത് തൗസൻഡ് റുപ്പീസിൻ്റെ ഓയിൽ, കൈ നല്ല വേദന എടുക്കുന്ന ഒരു ഓയിൽ പിടിക്കുമ്പോൾ തൗസൻഡ് റുപ്പീസിൻ്റെ ഓയില്, അതുപോലെ തന്നെ cream, gel, anti ageing face pack നാലും കൂടെ ചേർന്നാണ് തൗസൻഡ് റുപ്പീസ്. അതിൻ്റെ കൂടെ നമ്മൾ ഗിഫ്റ്റായിട്ടാണ് നമ്മൾ ഈ നാനൂറ് നാനൂറ്റമ്പത് രൂപയോളം വില വരുന്ന മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം സോപ്പാണ് നിങ്ങൾക്ക് തരുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ആയിരത്തറുന്നൂറ് രൂപയോളം വരുന്ന പ്രോഡക്ട്സ് ആണ് തൗസൻഡ് റുപ്പീസിന് കിട്ടുന്നത്. ഓക്കെ, അത് നമ്മൾ ഒരു NEW YEAR OFFER ആയിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ മേടിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ലാഭം. അപ്പോൾ നിങ്ങൾക്കൊരു ഫുൾ കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് കിട്ടും. അതായത് ടോപ്പ് ടു ബോട്ടം എന്ന നിലയിൽ തലയിൽ തേച്ച് കുളിക്കാൻ എണ്ണ, face and full body സോപ്പായിട്ട്, ബ്യൂട്ടി സോപ്പായിട്ട് നമ്മൾ സോപ്പ് തരുന്നുണ്ട്. അതുകൂടാതെ കുളി കഴിഞ്ഞ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ ക്രീം തരുന്നുണ്ട്. അതും കൂടാതെ നമ്മൾ നൈറ്റിൽ അപ്ലൈ ചെയ്യാനായിട്ട് കുങ്കുമാതി ജെല്ല് തരുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു ഓഫർ നമ്മൾ ഇട്ടിരുന്നത് ലിപ് ബാമും കൂടെ ചേർത്തിട്ടുള്ള ഓഫറായിരുന്നു. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇപ്പോൾ ഇട്ടിട്ടില്ല. ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് ഈ ഓഫറാണ് കേട്ടോ. കാര്യം ലിപ് ബാമിനി ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് ഷോർട്ടേജ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടാ. കാര്യം എനിക്കിപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് ഓഫറുകൾ ഒരുപാട് വരുന്നു. ഓഫറുകൾ കൂടുതലായിട്ട് ആളുകൾ ബുക്ക് ചെയ്യുന്നത് കൊണ്ട് ഈ ഓർഡർ പെൻഡിങ് ആണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിപ്പോൾ വേറൊരു ഓഫർ കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രിപ്പയറും ചെയ്തിട്ടില്ല. ലിപ് ബാം പ്രിപ്പയർ ചെയ്യണമല്ലോ നിങ്ങൾക്കായിട്ട്. അപ്പോൾ ഷോർട്ടേജ് ആണ് കുറച്ച്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മറ്റേ ഓഫർ ഇപ്പം അങ്ങനെ പ്രൊമോട്ട് ചെയ്യാത്തത്. മറ്റേ ഓഫർ നിലവിലുണ്ടെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ചോദിക്കുന്നവർക്ക് മാത്രം കൊടുക്കുക എന്നുള്ള രീതിയിലാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് ബെസ്റ്റ് ഓഫർ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇപ്പം തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫറാണ് പറഞ്ഞത്. ഇതിൻ്റെ കൂടെ രണ്ട് ബെസ്റ്റ് ഓഫർ ഞാൻ നിങ്ങൾക്ക് തരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഓഫറാണ്. അതിലൊന്ന് ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ആണ്. അതായത് ആൻറ്റി ഏജിങ് ലോദ്ര പ്ലസ് കോലർക്ക് പ്ലസ് നവര ഫേസ് പാക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് വാങ്ങിക്കാം. പിന്നെ ഒരു ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഓയിൽ പ്ലസ് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം, അതും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് വാങ്ങിക്കാം. അപ്പം ആയിരം രൂപയ്ക്ക് വാങ്ങിക്കാൻ ഒക്കാത്തവർക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. ഇതിനകത്ത് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു ചാർജസും വരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്താ പറയുന്നത്, കൊറിയർ ചാർജ് വരുന്നില്ല. അതുപോലെ തന്നെ ഹിഡൻ ചാർജസ് ഒന്നും തന്നെയില്ല. പിന്നെ ജി എസ് ടി കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് അടയ്ക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വരില്ല. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ചാർജസും അടയ്ക്കേണ്ടതായിട്ട് വരില്ല. ഹിഡൻ ചാർജസ് ഒന്നും തന്നെ. നമ്മളിപ്പോൾ ഒരു പ്രൈസ് പറഞ്ഞാൽ ആ പറഞ്ഞിരിക്കുന്നതാണ് പ്രൈസ്. ഇത് കേരളത്തിൻ്റെ പ്രൈസാണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം കൊറിയർ ചാർജ് എക്സ്ട്രാ അടച്ചിട്ട് ഈ ഓഫർ കൈപ്പറ്റാം കേട്ടോ. അത് നിങ്ങൾക്കും കൈപ്പറ്റാം. എവിടെയും ഉള്ളവർക്ക് ഈ ഓഫർ വാങ്ങിക്കാം. കേരളത്തിന് അകത്തുള്ളവർക്ക് ഫ്രീ ആണ്, ഷിപ്പിംഗ് ഫ്രീ ആണ്, ബാക്കി എല്ലാ കാര്യങ്ങളും ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം ഈ ഓഫർ എടുക്കുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ അടച്ചാൽ മതി. നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എത്രയാണ് കൊറിയർ ചാർജ് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഗോഡൗണിലായതുകൊണ്ട് ഭയങ്കര ശബ്ദമായിരിക്കും, ദയവായിട്ടൊന്ന് ക്ഷമിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. കാര്യം തിരക്ക് കൊണ്ടാണ് എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ലോങ് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. നല്ല തിരക്കായിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ തിരക്കുണ്ടല്ലോ, ക്രിസ്മസിൻ്റെ തിരക്കുണ്ടായിരുന്നു. അത് കൂടാതെ നമുക്ക് ക്രിസ്മസിന് രണ്ട് മൂന്ന് ദിവസം അവധി ആയതുകൊണ്ട് തന്നെ നമുക്ക് പാക്കിംഗ് ഒന്നും നടന്നിട്ടില്ല. ഇപ്പോഴാണ് പിന്നെ നമ്മളിപ്പം ക്രിസ്മസ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും പാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ക്രിസ്മസ് ഓഫറൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. കുറേ നമ്മൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ട്വൻറ്റി സെക്കൻഡ് വരെയുള്ള ഓർഡേഴ്സ് അയച്ചിട്ടുണ്ട്, ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ട്വൻറ്റി സെക്കൻഡ് വരെയുള്ളത് ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാലൻസ് ഉള്ളത് ട്വൻറ്റി ഫിഫ്ത്ത് വരെയുള്ളത് നാളെ ഡെസ്പാച്ച് ആകും. അപ്പം അങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓർഡേഴ്സ് കൂടുതലായിട്ട് വരുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പല പല ടൈപ്സ് ഓഫ് ഓർഡേഴ്സ് ഇടാത്തത് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ ഇട്ടേക്കാം ഓഫർ എന്താണെന്നുള്ളത്. അത് നോക്കിയിട്ട് ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ മാത്രം ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care.